തിരുവനന്തപുരം തിരുമലയിലെ അനിക എന്ന ആറു വയസ്സുകാരി ചില്ലറക്കാരിയല്ല. മുപ്പത്തിയാറ് മിനിറ്റ് തുടർച്ചയായി ഭരതനാട്യം കച്ചേരി അവതരിപ്പിച്ച് ഇന്റർനാഷണൽ ബുക്ക് ഓഫ് റെക്കോർഡിൽ ഇടം പിടിച്ചിരിക്കുകയാണ് ഈ കൊച്ചുമിടുക്കി. അമ്മ ധനലക്ഷ്മിയാണ് ഒന്നാം ക്ലാസ് വിദ്യാർത്ഥിനിയായ അനികയുടെ നൃത്താധ്യാപിക.
മാൻപേട പോലുള്ള കണ്ണുകൾ ചലിപ്പിച്ച് നൃത്തം ചെയ്യുന്ന കുഞ്ഞനിക, ചിലങ്ക കെട്ടിയാടുന്ന കുഞ്ഞിക്കാലുകൾ, വാരിപ്പുണരാൻ തോന്നുന്ന ഓമനത്തം നിറഞ്ഞ പുഞ്ചിരി. കച്ചേരി വീടിന്റെ മട്ടുപ്പാവിൽ മുപ്പത്താറ് മിനിറ്റും ഒൻപത് സെക്കൻഡും തുടർച്ചയായി നൃത്തം അവതരിപ്പിച്ച് ഇന്റർനാഷണൽ ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ ഇടം പിടിച്ചിരിക്കുകയാണ് വഴുതക്കാട് കാർമൽ എച്ച് എസ് എസിലെ ഒന്നാം ക്ലാസ് വിദ്യാർത്ഥിനിയായ ഈ കൊച്ചുമിടുക്കി.
പതാകസ്ത്രിപതാകോ അർദ്ധപതാകസ്കർത്തരി മുഖഃ മയൂരാഖ്യോ അർദ്ധചന്ദ്രക്ഷ അരാളാശിഖതുന്ദകഃ മുഷ്ടിശ ശിഖരാഗേശ കപിത്ത കളഗമുഖഃ.
നൃത്താധ്യാപികയായ അമ്മ ധനലക്ഷ്മിയാണ് അനികയുടെ ഗുരു. അമ്മയോടൊപ്പം ചുവടുകൾ വയ്ക്കുമ്പോൾ അനികയുടെ സന്തോഷം ഇരട്ടിയാണ്. രണ്ടര വയസ്സ് മുതൽ തന്നെ അനിക നൃത്തത്തിനോട് അതിയായ താല്പര്യം പ്രകടിപ്പിച്ചിരുന്നു.
മൂന്ന് വയസ്സ് മുതലേ മോള് പഠിക്കാൻ തുടങ്ങി. ഇപ്പോൾ ആറ് വയസ്സായി. എല്ലാം കുട്ടികളെ കണ്ടാണ് മോള് പഠിച്ചു തുടങ്ങിയത്. അതിനുശേഷമാണ് ഞാൻ പഠിപ്പിച്ച് തുടങ്ങിയത്. മോള് ആദ്യം വർണ്ണം പത്ത് മിനിറ്റുള്ള ഡാൻസ് കളിച്ചപ്പോൾ തന്നെ എനിക്ക് നല്ല ആ പത്ത് മിനിറ്റ് മോള് കളിച്ചല്ലോ എന്നുള്ളൊരു ഭയങ്കര സന്തോഷമായിരുന്നു. പിന്നെ ഞാൻ നോക്കിയപ്പോൾ ഡോക്ടേഴ്സിനെയൊക്കെ പഠിച്ച ജതിസ്വരം കളിക്കുന്നു, അലാരിപ്പ് കളിക്കുന്നു. അപ്പോൾ അങ്ങനെ നോക്കിയപ്പോൾ ഞാൻ വിചാരിച്ചു ഭരതനാട്യം കച്ചേരി പോലെ ഒന്ന് ചെയ്ത് നോക്കാമെന്ന്. ചെയ്ത് നോക്കിയപ്പോഴത്തേക്കും അത് ഫുള്ളായിട്ട് നന്നായിട്ട് ചെയ്തു. പിന്നീടാണ് ഇൻ്റർനാഷണൽ ബുക്ക് ഓഫ് റെക്കോർഡ്സിൻ്റെ ഒരു വീഡിയോ കാണുന്നത്. അങ്ങനെ അതിൽ അപ്ലൈ ചെയ്യുമായിരുന്നു. മോളുടെ കൂടെ ഇനി ഒരു പെർഫോമൻസ് ചെയ്യണമെന്നുണ്ട്.
ഡോക്ടറാകണമെന്നാണ് അനികയുടെ കുഞ്ഞു മനസ്സിലെ ആഗ്രഹം. അതോടൊപ്പം നൃത്തവും തുടരണമെന്ന അതിയായ മോഹവുമുണ്ട്. ഭരതനാട്യം മാത്രമല്ല, സിനിമാറ്റിക് ഡാൻസും അനികയ്ക്ക് ഏറെ പ്രിയപ്പെട്ടതാണ്. ഇതിനെല്ലാം കട്ട സപ്പോർട്ടായി അമ്മ ധനലക്ഷ്മിയും അച്ഛൻ മണികണ്ഠനും ഒപ്പമുണ്ട്. ജനം, തിരുവനന്തപുരം.